بسم الله الرحمن الرحيم.
സൂഫിസത്തിൽ മുർഷിദ്, അതായത് ആത്മീയ ഗുരു, ശിഷ്യന്റെ ആത്മീയ ഉണർത്തലിന്റെ വഴികാട്ടിയാണ്. ഈ ബന്ധം ഒരു സാധാരണ ഗുരുശിഷ്യ ബന്ധമല്ല, മറിച്ച് ആലമുൽ അർവാഹിൽ തന്നെ ആരംഭിച്ച ഒരു ദൈവിക ഉടമ്പടിയാണ്. ആത്മീയ ഗുരുവുമായുള്ള ബന്ധം ആലമുൽ അർവാഹിൽ നിന്ന് തന്നെ ആരംഭിക്കുന്നു. ഒരു ഷെയ്ഖിനോടുള്ള ആത്മീയ അടുപ്പം ഭൂമിയിൽ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ആലമുൽ അർവാഹിൽ തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഒരു മുരീദ് തൻ്റെ മുർഷിദിനെ തേടുന്നത് യാദൃശ്ചികമല്ല, മറിച്ച് ദൈവിക വിധിയാണ്. ഒരു സൂഫി ആത്മീയ ഗുരുവിൻ്റെ കയ്യിൽ ബൈഅത്ത്, അതായത് പ്രതിജ്ഞ എടുത്തപ്പോൾ അത് ആലമുൽ അർവാഹിൽ നൽകിയ ബല എന്ന ഉത്തരം വീണ്ടും ആവർത്തിക്കുന്നതിൻ്റെ പ്രതീകമാണ്. ആലമുൽ അർവാഹിൽ ആത്മാവ് ദൈവിക വഴിയിലേക്ക് നയിക്കപ്പെടാൻ അംഗീകരിച്ചതിൻ്റെ ഭൂമിയിലുള്ള പുതുക്കലാണ് ബൈഅത്ത്. സൂഫികൾ പറയുന്നത്, നിന്റെ ഹൃദയം ഒരു ശൈഖിനെ സ്വീകരിക്കാൻ തയ്യാറാകുമ്പോൾ അതിൻ്റെ അർത്ഥം ആലമുൽ അർവാഹിൽ തന്നെ നിങ്ങൾ തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നതാണ്. ഷെയ്ഖ് മൗലാന ജലാലുദ്ദീൻ റൂമി റളിയല്ലാഹു അൻഹു തൻ്റെ ഗുരു ഷംസു തബ്രീസി റളിയല്ലാഹു അൻഹുവിനെ കണ്ടെത്തിയപ്പോൾ അദ്ദേഹം ഇത് ദൈവിക തീരുമാനമായിരുന്നതായി തിരിച്ചറിഞ്ഞു. ആലമുൽ അർവാഹിൽ ഇരുവരും റൂഹാനിയത്ത്, അതായത് ആത്മീയ ബന്ധം പങ്കിട്ടിരുന്നു. അതിനാൽ ഭൂമിയിൽ അവർക്ക് വീണ്ടും കൂടിച്ചേരേണ്ടി വന്നത് നിയമസമ്മതമായ ദൈവിക നിർദ്ദേശം മാത്രമായിരുന്നു. ഖാജ മുഈനുദ്ദീൻ ചിസ്തി റളിയല്ലാഹു അൻഹു തൻ്റെ ഗുരു ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിൽ നിന്ന് ബൈഅത്തെടുത്തത് ആലമുൽ അർവാഹിലുണ്ടായ കരാർ തിരിച്ചു പിടിക്കുന്നതിൻ്റെ ഭാഗമാണെന്ന് സൂചിപ്പിച്ചു. ഷെയ്ഖ് ഉസ്മാൻ ഹാറൂനി റളിയല്ലാഹു അൻഹു പറഞ്ഞത്, മുരീദ് എന്നെ തേടി വന്നില്ല, അള്ളാഹു തന്നെ അവനെ എന്നിലേക്ക് നയിച്ചു. കാരണം ആലമുൽ അർവാഹിൽ അതിൻ്റെ തീരുമാനമുണ്ടായിരുന്നു. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു തൻ്റെ ജീവിതം മുഴുവൻ ആലമുൽ അർവാഹിൽ ചെയ്ത കരാറിനനുസരിച്ച് ജീവിച്ചതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന, യാ റബ്ബി, ആലമുൽ അർവാഹിലെ കരാർ ഈ ലോകത്തും പൂർത്തിയാകട്ടെ എന്നായിരുന്നു. ചുരുക്കത്തിൽ ആത്മീയമായ വീഴ്ച ആലമുൽ അർവാഹിലെ കരാർ ഒളിച്ചു കളയലാണ്. സൂഫികളുടെ അവസാനത്തെ ലക്ഷ്യം കരാർ പൂർത്തിയാക്കുന്ന ഘട്ടമാണ്. സൂഫികൾ പറയുന്നതനുസരിച്ച് ഈ കരാർ മൂന്ന് ഘട്ടങ്ങളിലായി പൂർത്തീകരിക്കുന്നു. ഒന്ന്, തൗബ, നമ്മുടെ തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തിരിച്ചു വരിക.
രണ്ട്, ഇഖ്ലാസ്, ആത്മീയ ശുദ്ധീകരണം, അള്ളാഹുവിനോടുള്ള വിശുദ്ധമായ അടിമത്തം. മൂന്ന്, ഫനാഫില്ല, അള്ളാഹുവിൽ മുഴുകി ലയിച്ചു ചേരൽ. ഇവകൾ മൂന്നും അള്ളാഹുവുമായുള്ള കരാർ പൂർത്തീകരിച്ച് ലക്ഷ്യം പ്രാപിച്ച ഒരു ആത്മീയ ഗുരുവിൻ്റെ കയ്യിലൂടെയായിരിക്കണം. അവസാനഘട്ടം നഫ്സ് മുത്തുമഇന്നയാണ്, ശാന്തമായ ആത്മാവ് എന്ന അവസാനഘട്ടം. ഒരു ആത്മീയ ഗുരുവിലൂടെ കരാർ പൂർത്തിയാക്കി യാത്ര ചെയ്യുന്ന മുരീദ് ഗുരുദർശനത്തിലൂടെ അള്ളാഹുവിലേക്ക് തിരിച്ചെത്തുമ്പോൾ ഈ കരാർ അവസാനിക്കും. പരിശുദ്ധ ഖുർആനിൽ പറയുന്നു, യാ അയ്യത്തുഹൻ നഫ്സുൽ മുത്മഇന്ന ഇർജിഇ ഇലാ റബ്ബികി റാദിയതൻ മർദിയ ഫദ്ഖുലി ഫീ ഇബാദി വദ്ഖുലി ജന്നതി. ഹല്ലാജ് റളിയല്ലാഹു അൻഹു അദ്ദേഹം അനൽ ഹഖ്, ഞാനാണ് സത്യം എന്നതുകൊണ്ട് ആലമുൽ അർവാഹിലെ വാഗ്ദാനം താൻ ഈ ലോകത്ത് യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്നു. അദ്ദേഹം അള്ളാഹുവിൽ പൂർണ്ണമായും ലയിച്ച് കരാർ പൂർത്തിയാക്കിയ സൂഫി മഹാന്മാരിൽ ഒരാളായി കണക്കാക്കപ്പെടുന്നു. ഞാൻ അള്ളാഹുവിനെ ഭയക്കുന്നില്ല, ഞാൻ അവനെ സ്നേഹിക്കുന്നു. കാരണം ആലമുൽ അർവാഹിൽ തന്നെ എൻ്റെ ഹൃദയം അവനോടൊപ്പം ചേർന്നു. റാബിയത്തുൽ അദവിയ. നിന്റെ ആത്മാവിൽ നീ കേൾക്കുന്ന ആ ദൗന്യദാനം, അതായത് നിന്റെ ഉള്ളിലെ വിളി, ആലമുൽ അർവാഹിലെ ബല എന്ന സമ്മതത്തിൻ്റെ ഓർമ്മയാണ്. നമ്മുടെ ദുഃഖം, വേർപാട്, വിഷാദം എന്നിവയെല്ലാം നമ്മുടെ ആദിമ ഇടം അള്ളാഹുവിൻ്റെ സാന്നിധ്യം നഷ്ടമായതിൻ്റെ ഓർമ്മകളാണ്. നമുക്ക് തിരിച്ചു പോകണം. മുർഷിദും മുരീദും തമ്മിലുള്ള ബന്ധം ആലമുൽ അർവാഹിൽ ആരംഭിക്കുന്നു. ബൈഅത്ത് ആലമുൽ അർവാഹിൽ വാഗ്ദാനം ചെയ്ത കരാർ ഭൂമിയിൽ പുതുക്കുന്നതിന് സമാനമാണ്. ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു, റൂമി, ഖാജ ചിഷ്തി, ഹല്ലാജ്, ഷെയ്ഖ് റിഫാഇ റളിയല്ലാഹു അൻഹും തുടങ്ങിയ സൂഫി മഹാന്മാരൊക്കെ ഈ കരാർ പൂർത്തിയാക്കിയവരാണ്. ഫനാഫില്ല, അള്ളാഹുവിലുള്ള സമ്പൂർണ്ണ വിലയം, ഈ ഒരു ലക്ഷ്യമാണ് ദൈവിക കരാറിൻ്റെ അവസാനത്തെ സാക്ഷ്യപ്പെടുത്തൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മുത്തഖീങ്ങളിലും മുഖ്ലിസീങ്ങളിലും നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
صلى الله على محمد صلى الله عليه وسلم.